വാ മോളെ, വാ വാ വാടാ വാ. ദേ അമ്മ ഫുഡ് തരാ, ബാ.
നമ്മുടെ പൈങ്കിളി നല്ല ഉഷാറായിട്ടുണ്ട്. അവൾ നല്ലപോലെ ഫുഡ് കഴിക്കുന്നുണ്ട്. ചെറുതായിട്ട് ഒരു 2 അടിയോളം പറക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഉയരത്തിൽ പറക്കാൻ അറിയില്ല, നിലത്ത് തന്നെ ഇരുന്നിട്ട് 2 ചിറകടിച്ച് വിരിക്കും, പറന്നിരിക്കും. ഇപ്പം ചെറുതായിട്ട് കരയാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. നല്ലപോലെ ഫുഡ് കഴിക്കുന്നുണ്ട്, നല്ലപോലെ വെള്ളം കുടിക്കുന്നുണ്ട്. അവൾക്ക് ലൂസ് മോഷൻ ഉണ്ടായിരുന്നു, അത് മാറി ഇപ്പോൾ കംപ്ലീറ്റ്. പക്ഷേ അവൾ വേറൊരു സംഭവം ഒപ്പിച്ച് വെച്ചിട്ടുണ്ട്. അവളുടെ തലയിലൊരു വട്ടം കണ്ടോ, ചെറുതായിട്ട് തൂവൽ പൊഴിയുന്നുണ്ട് അങ്ങിങ്ങായിട്ട് വട്ടത്തിൽ വട്ടത്തിൽ. അപ്പോൾ നമ്മളതിൻ്റെ മരുന്ന് ഡോക്ടറോട് ചോദിച്ച് വാങ്ങിയിട്ടുണ്ട്, അത് തേച്ച് കൊടുക്കണം. നമ്മൾ പുതിയതായിട്ട് കൊണ്ടുവന്ന പൂച്ചക്കുട്ടി പൈങ്കിളിയോട് നല്ല കമ്പനി ആവുന്നുണ്ട് കേട്ടോ. പൈങ്കിളിക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടി ഇരിക്കുമ്പോൾ ഇവനും വരും കഴിക്കാൻ വേണ്ടി. ഇവനല്ല, ഇവളാണ്, പെൺകുട്ടിയാണ്. പൈങ്കിളിക്കാണെങ്കിൽ ഇങ്ങനെ അടുത്ത് വരുന്ന വലിയ ഇഷ്ടം ഉണ്ടായിരുന്നില്ല ആദ്യം, ഇപ്പം വലിയ കുഴപ്പമില്ല. പൂച്ചക്കുട്ടൻ ഇങ്ങനെ പോയി തോണ്ടി നോക്കുന്നുണ്ട് ഇതെന്താണെന്ന് പറഞ്ഞിട്ട്. പൈങ്കിളി ചില സമയത്ത് ഫുഡ് തന്നെ ഇങ്ങനെ കൊത്തി കഴിക്കും. പക്ഷേ കാര്യമായിട്ട് അവൾക്ക് അത് ഉള്ളിലേക്ക് ഇറക്കാൻ അറിയില്ല. കൊത്തി കൊത്തി നോക്കും, മൊത്തം താഴെ പോവാണ്. ആദ്യമായിട്ടാണ് കൊത്തിയിട്ട് ഇറക്കുന്ന കണ്ടത്. ഞങ്ങൾ അതിൻ്റെ ഒരു ഹാപ്പിനെസ്സിലായിരുന്നു. തന്നെത്താനെ ഫുഡ് കഴിക്കാൻ തുടങ്ങി പറന്നു തുടങ്ങിയാൽ നമുക്കിവളെ പറത്തി വിടണം. ഇവരെ കയ്യിൽ വെക്കുന്നത് ഇല്ലീഗലാണ്, വൈൽഡ് ലൈഫ് ആക്ടിൻ്റെ അണ്ടറിൽ വരുന്നതാണ്. നമ്മൾ ഫോറസ്റ്റിൽ വിളിച്ചിട്ട് റെസ്ക്യൂ ആയിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് വലിയ സീനില്ല. പക്ഷെ എന്നാലും ഇവളെ കേജിൽ വെക്കാനോ ഡൊമസ്റ്റിക്കേറ്റ് ചെയ്യാനോ നമുക്ക് പറ്റില്ല. പൂച്ചക്കുട്ടൻ പൈങ്കിളിയുടെ കൂടെ ഫുഡ് കഴിക്കുന്നുണ്ട് കേട്ടോ. മെയിൻ പരിപാടിയാണ്. ഇപ്പോൾ ഇവർ നല്ല കമ്പനി ആയിട്ടുണ്ട്. പൂച്ചക്കുട്ടൻ ഇങ്ങനെ തോണ്ടി തോണ്ടി നോക്കുന്നുണ്ട്. ഇത് പൂച്ചയാണെന്ന് മനസ്സിലാക്കാനുള്ള ബോധം പൈങ്കിളിക്കോ, ഇതൊരു കാക്കയാണ് എൻ്റെ സ്പീഷീസ് അല്ലാന്ന് മനസ്സിലാക്കാനുള്ള ബോധം പൂച്ചക്കുഞ്ഞിനോ ഇല്ലാത്തതുകൊണ്ട് അവർ നല്ല ഫ്രണ്ട്സാണ്.